കണ്ണൂരിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ച് A I Y F. B J പിക്ക് വർഗീയ അജണ്ടക്ക് സി പി എം കൂട്ടുനിൽക്കുന്നതായി ഇടത് യുവജന സംഘടന മുദ്രാവാക്യവും മുഴക്കി. മന്ത്രിമാരെ സി പി ഐ പിൻവലിക്കണമെന്ന് ജില്ലാ സെക്രട്ടറി കെ വി സാഗർ ആവശ്യപ്പെട്ടു.
ഭരണകക്ഷിയിൽപ്പെട്ട പാർട്ടിയുടെ യുവജന സംഘടന തന്നെ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന അപൂർവമായ കാഴ്ചക്കാണ് കണ്ണൂർ സാക്ഷ്യം വഹിച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലമാണ് എ ഐ വൈ എഫ് പ്രവർത്തകർ കണ്ണൂർ നഗരത്തിൽ കത്തിച്ചത്.
ശിവൻകുട്ടി കത്തട്ടെ, ശിവൻകുട്ടി കത്തട്ടെ, പി എം പദ്ധതി കത്തട്ടെ.
പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണം എന്നാവശ്യപ്പെട്ടാണ് എ ഐ വൈ എഫ് കണ്ണൂർ നഗരത്തിൽ പ്രകടനം നടത്തിയത്. ഇതിൽ സി പി എമ്മിനെതിരെയും മുദ്രാവാക്യമുണ്ടായി. ബി ജെ പിയുടെ വർഗീയ അജണ്ടക്ക് സി പി എം കൂട്ടുനിൽക്കുന്നു എന്നായിരുന്നു മുദ്രാവാക്യം.
കേന്ദ്രം വാഴും ബി ജെ പിക്ക്, കേന്ദ്രം വാഴും ബി ജെ പിക്ക്, കേന്ദ്രം വാഴും ബി ജെ പിക്ക് ഈ അജണ്ടകൾ നടപ്പിലാക്കാൻ, വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ, ഈ അജണ്ടകൾ നടപ്പിലാക്കാൻ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ കൂട്ടുനിന്നോ സി പി I M, കൂട്ടുനിന്നോ C P I M.
മന്ത്രിമാരെ പിൻവലിക്കണമെന്ന് പ്രതിഷേധയോഗത്തിൽ സംസാരിച്ച ജില്ലാ സെക്രട്ടറി കെ വി സാഗർ ആവശ്യപ്പെട്ടു.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ കേരളീയ സമൂഹത്തിനകത്ത് ഉള്ള ആശങ്കകൾ ദൂരീകരിക്കാൻ, ഇതുപോലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കാതിരിക്കാൻ സി പി ഐയുടെ നാല് മന്ത്രിമാരടക്കം ഈ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
എ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് കെ ആർ ചന്ദ്രകാന്ത് അധ്യക്ഷത വഹിച്ചു. എ ഐ എസ് എഫ് ജില്ലാ secretary C Jaswanth, K V Prashobh, Pranoy Vijayan, P Aneesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.